The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.
Koppam Government Vocational Higher Secondary School വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും ജനുവരി പതിനെട്ടിന് വിവിധ പരിപാടികളോടെ നടത്തും. കൊപ്പം സ്കൂൾ ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അക്കാദമിക രംഗത്തും കായിക രംഗത്തും ഏറെ ശ്രദ്ധേയമായ കൊപ്പം Government Vocational Higher Secondary School ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലാണ് സ്ഥാപിതമായത്. ഇത്തവണ അമ്പത്തേഴാം വാർഷികം ആഘോഷിക്കുന്ന സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ മുന്നൂറ്റി തൊണ്ണൂറ് വിദ്യാർത്ഥികളും വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത് വിദ്യാർത്ഥികളും ഹൈസ്കൂൾ വിഭാഗത്തിൽ ആയിരത്തി അഞ്ഞൂറ്റമ്പത് വിദ്യാർത്ഥികളും നിലവിലുണ്ട്. പട്ടാമ്പി സബ് ജില്ലയിൽ മൂന്ന് വിഭാഗങ്ങൾ ഉൾക്കൊള്ളുന്ന ഏക വിദ്യാലയമാണിത്. സ്കൂൾ ഫെസ്റ്റിൽ വിരമിക്കുന്ന പ്രധാനാധ്യാപിക കെ ടി ജലജ, അധ്യാപികമാരായ പി സുനിത, പി പി നസീമ, അധ്യാപകനായ കെ പി ബാബുരാജ് എന്നിവർക്കുള്ള യാത്രയയപ്പ് സമ്മേളനവും നടക്കും. രാവിലെ പത്ത് മുതൽ പൂർവ്വ അധ്യാപക സംഗമം, ഉച്ചയ്ക്ക് രണ്ട് മുതൽ വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ, വൈകിട്ട് ആറിന് പൊതുസമ്മേളനം എന്നിവ നടക്കും. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം നിർവഹിക്കും. മുഹമ്മദ് മുഹ്സിൻ എം എൽ എ അധ്യക്ഷത വഹിക്കും. V K Sreekandan M P മുഖ്യാതിഥിയാവും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനിമോൾ, മറ്റ് തദ്ദേശ സ്വയംഭരണ സാരഥികൾ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുക്കും. വ്യത്യസ്ത മേഖലകളിൽ മികവ് തെളിയിച്ച അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവരെ അനുമോദിക്കും. തുടർന്ന് രാത്രി ഏഴ് മുപ്പതിന് കൈരളി പട്ടുറുമാൽ ഫെയിം ഷഹജ നയിക്കുന്ന കലാസന്ധ്യയും നടക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
അധ്യാപക സംഗമം വളരെ വലിയ ഒരു ഓ, പ്രത്യേകതയോടുകൂടി നടത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ പുറമെ തന്നെ ഒരു കലാപരിപാടിയോടുകൂടി ഈ പരിപാടി നടത്തണമെന്ന് ഒരു ചർച്ച നടത്തി. നമ്മുടെ ഈ കൈരളി പട്ടുറുമാൽ ഫെയിം ആയ ഷഹജ ആ, നേതൃത്വം കൊടുക്കുന്ന ഒരു കലാസന്ധ്യയും സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിനു പുറമെ ഈ ഈ സ്കൂളിലെ വിവിധ ഘട്ടങ്ങളിലായിട്ട് പല മേഖലകളിലും ഏഹ്, മികവ് തെളിയിച്ച അധ്യാപകരെ, മറ്റു ഏഹ്, വിദ്യാർത്ഥികൾ, അവരെയൊക്കെ ഇതിന്റെ ഭാഗമായി ആദരിക്കുന്ന പരിപാടികളും സംഘടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ആകെ മൊത്തം ഈ വിദ്യാലയം വിദ്യാലയത്തിൽ നിന്ന് ഈ അമ്പത്തിയേഴ് വർഷത്തിനിടയ്ക്ക് വിവിധ മേഖലകളിൽ പഠനം പൂർത്തീകരിച്ച ഉന്നത വിദ- ഏഹ് മേഖലകളിലൊക്കെ തന്നെ ജോലി ചെയ്യുന്ന ആളുകളെ, മറ്റ് വിദ്യ മറ്റു മേഖലകളിലെ മുഴുവൻ ആളുകളെയും ഈ അമ്പത്തിയേഴാം വാർഷികത്തിലേക്ക്
കെ എസ് എഫ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറഞ്ഞാൽ കൊപ്പം സ്കൂൾ ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നാണ് അർത്ഥമാക്കുന്നത്. കെ എസ് എഫ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നതിന്റെ പ്രസക്തിയെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതുണ്ട് എന്ന് തോന്നുന്നു.
അക്കാദമിക രംഗത്തും കായിക രംഗത്തും ഏറെ ശ്രദ്ധേയമായ നേട്ടങ്ങൾ കൈവരിക്കാൻ ഇന്ന് ഈ വിദ്യാലയത്തിനായിട്ടുണ്ട്. കായിക രംഗത്ത് ഉന്നതമായൊരു കായിക സംസ്കാരം സൂക്ഷിക്കുന്ന ഈ വിദ്യാലയം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ദേശീയ കായിക മേളയിൽ നിഖിത എന്ന മിടുക്കിയിലൂടെ അടയാളപ്പെട്ട് കഴിഞ്ഞു. കലാരംഗത്തും ഏറെ ദൂരം മുന്നോട്ട് വന്നിട്ടുണ്ട്.
സംഘാടക സമിതി ഭാരവാഹികളായ T Unnikrishnan, T Krishnakumar, K Abdul Shukkur, N Sreelatha, T K Sajid, K T Jalaja, T Shaji എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.